35,000 അടി ഉയരത്തിൽ വെച്ച് ജീവൻ രക്ഷിച്ച മലയാളികൾ. പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്ക് അഭിജിത്തും അജീഷും വിമാനം കയറി. റെസ്പോൺസ് പ്ലസ് മെഡിക്കലിലെ പുതിയ നേഴ്സ് ജോലിക്കായി. എന്നാൽ ആ യാത്ര ഇന്നവർക്ക് മറക്കാൻ സാധിക്കില്ല. സന്തോഷകരമായ ഒരു വിമാനയാത്ര പെട്ടെന്നായിരുന്നു മാറിമറിയുന്നത്. വിമാനം ആകാശത്തേക്കുയർന്ന് 20 മിനിറ്റ് കഴിഞ്ഞു. അടുത്തൊരു സീറ്റിൽ ആരോ ശ്വാസമുട്ടൽ കൊണ്ട് ബുദ്ധിമുട്ടുന്നത് അഭിജിത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ അഭിജിത്ത് അടുത്തെത്തി. എന്നാൽ 34 വയസ്സുള്ള തൃശൂർ സ്വദേശി അബോധാവസ്ഥയിലായിരുന്നു. ഹൃദയാഘാതമെന്ന് മനസ്സിലായതോടെ പെട്ടെന്നു തന്നെ അഭിജിത്ത് CPR നൽകാനൊരുങ്ങി. 2 സീറ്റുകൾക്കപ്പുറത്തുണ്ടായിരുന്ന അജീഷും ഒപ്പം ചേർന്നു. ക്യാബിൻ ക്രൂവും എത്തി. അങ്ങനെ ഫ്ലൈറ്റ് ഒരു എമർജൻസി വാർഡായി മാറി. 2 CPR നൽകി ബ്രീത്തിംഗ് മോണിറ്ററിംഗ് ചെയ്തു. പെട്ടെന്നുള്ള പ്രതികരണത്തിനൊടുവിൽ ഒരു ജീവൻ രക്ഷിക്കാനായി. ഫ്ലൈറ്റിലുണ്ടായിരുന്ന യാത്രക്കാരനായ ഡോക്ടർ IV fluids നൽകി രോഗിയുടെ വൈറ്റൽസ് ലാൻഡിംഗ് വരെ മോണിറ്ററിംഗ് ചെയ്തു. അങ്ങനെ തൃശൂർ സ്വദേശിക്ക് പുതിയ ജീവൻ നൽകി അവർ മടങ്ങി. ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ വാർത്ത ലോകമറിയുന്നത്. UAEയുടെ ഏറ്റവും വലിയ emergency and onsite medical service പ്രൊവൈഡേഴ്സായ RPM തൊഴിലാളികളെ അഭിനന്ദിക്കുകയും അഭിമാനത്തോടെ അവരെ ചേർത്തു പിടിക്കുകയും ചെയ്തു. പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തോടെ മനസ്സ് നിറയെ സ്നേഹവും നന്ദിയുമായി തൃശൂർ സ്വദേശിയുടെ കുടുംബവുമെത്തി. എവിടുന്നോ വന്നവർ, പുതു ജീവൻ നൽകിയവർ. ഇതാണ് ഞങ്ങളീ തൊഴിൽ സ്വീകരിച്ചത്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്, അവർ പറഞ്ഞു.
അവിടെ വളരെയധികം ആൾക്കാരുണ്ടായിരുന്നു, ക്രൗഡഡ് ആയിരുന്നു. അപ്പം പാനിക് ആവണ്ട എന്നുള്ള കാര്യം സംസാരിച്ചു. തുടർന്ന് 2 സൈക്കിൾ ഓഫ് CPR കഴിഞ്ഞപ്പോൾ തന്നെ പേഷ്യൻ്റ് സ്കെച്ച് ചെയ്തായിരുന്നു, പൾസ് ചെക്ക് ചെയ്തു.
നമ്മളൊരിക്കലും ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ജീവിതത്തിൽ കാണാനോ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കാനോ ആഗ്രഹിക്കാത്തവരാണ്. പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ അതിന് ട്രെയിൻഡായ ഒരാളാണ്. കാരണം CPR കൊടുക്കുക, പേഷ്യൻറ്റിനെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അതാണ് ഞാൻ ഇത്രയും കൊല്ലം നഴ്സിംഗ് ഇതിൽ പഠിച്ചതും ചെയ്തതും.